ആരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകർ അവർ ക്യാൻസർ സ്ക്രീനിങ് ഉൾപ്പെടെ നടത്തുന്നുണ്ട്, ചൊവ്വായും വ്യാഴവും ദിവസങ്ങൾ, എൻ സി ഡി ക്ലിനിക്കുള്ള ദിവസങ്ങളിൽ. അപ്പൊ രോഗപ്രതിരോധം, രോഗനിർമ്മാർജനം നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ലക്ഷ്യമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ പറഞ്ഞു, ഇപ്പോ ഏറ്റവും പുതുതായിട്ട് പുറത്തു വന്ന റിപ്പോർട്ട് പറയുന്നത് ശിശുമരണ നിരക്കിൽ കേരളം അമേരിക്കൻ ഐക്യനാടുകളുടെ നിരക്കിനേക്കാൾ മെച്ചപ്പെട്ട നിലയിലെത്തി. അമേരിക്കൻ ഐക്യനാടുകളുടേത് അഞ്ച് പോയിന്റ് ആറാണ്. അപ്പൊ ചരിത്രത്തിലെ ഏറ്റവും കുറവ് ശിശുമരണ നിരക്ക് ഇപ്പോൾ കേരളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു അഞ്ചാണ്. ഇന്ന് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട ഇടപെടലാണിത്. നമുക്ക് തൊട്ടടുത്ത് മെഡിക്കൽ കോളേജ് ഉണ്ട്. പക്ഷെ മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തന ലക്ഷ്യമല്ല ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ പ്രവർത്തന ലക്ഷ്യം. മെഡിക്കൽ കോളേജ് ഒരു ടെറിഷറി കെയർ സെൻ്ററാണ്. അതിൽ ക്രിട്ടിക്കൽ കെയർ, അതോടൊപ്പം ആ നിലയിലുള്ള ചികിത്സ വേണ്ടിയവരാണ് വാസ്തവത്തിൽ മെഡിക്കൽ കോളേജുകളിൽ എത്തിച്ചേരേണ്ടത്. ധാരാളം രോഗികൾ ഒരു ദിവസം എത്തിച്ചേരുന്ന ഇടമാണ് മെഡിക്കൽ കോളേജുകൾ. നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ ആർദ്രത്തിൻ്റെ ഭാഗമായി പഞ്ചായത്തുകളിലെ ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് നമ്മൾ തീരുമാനിച്ചു. എന്താണ് കുടുംബാരോഗ്യ കേന്ദ്രം? കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രമാണ്. നമ്മുടെ മാതാപിതാക്കൾ, അച്ഛൻ, അമ്മ, നമ്മൾ, നമ്മുടെ മക്കൾ, അപ്പോൾ അവർക്കെല്ലാവർക്കും വന്ന് കാണാവുന്ന ഡോക്ടറിനെ കാണാം. ഇവിടെയുള്ള ഡോക്ടേഴ്സ്, ഇവിടെ രണ്ട് പി എസ് സി വഴി ആരോഗ്യവകുപ്പ് നിയമിച്ച രണ്ട് ഡോക്ടേഴ്സുണ്ട്, പഞ്ചായത്ത് നിയമിച്ച ഒരു ഡോക്ടറുണ്ട്, അങ്ങനെ മൂന്ന് പേരുണ്ട്. നമുക്ക് ആറു മണി വരെ ഒ പി നടത്താനായിട്ട് കഴിയും. അപ്പോൾ ഈ ആരോഗ്യ കേന്ദ്രത്തിൽ നമ്മൾ വരികയും നമുക്ക് നെഞ്ചുവേദനയോ ശരീരത്തിന് ബലക്ഷയമോ ഒക്കെ ഉണ്ടായാൽ നമ്മൾ ജില്ലാ ആശുപത്രിയിലോ മെഡിക്കൽ കോളേജിലോ ഒക്കെ പോകണം. പക്ഷെ അതല്ലാതെയുള്ള എല്ലാ അസുഖങ്ങൾക്കും ഇമ്മീഡിയറ്റ് ആയിട്ട് പെട്ടെന്ന് ചികിത്സ, അടിയന്തരമായി ക്രിട്ടിക്കലായിട്ട് വേണ്ടതല്ലാത്തെല്ലാം നമുക്കിവിടെ വരാം. ഡോക്ടർ പറയും ആവശ്യമുള്ള മരുന്ന് മാത്രമേ എഴുതുള്ളൂ. അതിനുശേഷം ഇവിടെ ചികിത്സ ലഭിച്ച് അത് അസുഖം മാറും. ഇനി അതല്ല ഹയർ ലെവലിലേക്ക് റെഫർ ചെയ്യണമെങ്കിൽ ഡോക്ടർ റെഫർ ചെയ്യും.